നമ്മൾ ആഫ്റ്റർ എ ലോങ് ടൈം ഞങ്ങളുടെ ടീം എല്ലാവരും കൂടി ഡാൻസിന് ഇറങ്ങിയിരിക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഫസ്റ്റത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ശരിക്കും ഇന്ന് ഞങ്ങൾ നോർമലി ഇവിടെ ഡാൻസ് എടുത്തതിന് ശേഷം നീതുവിന്റെ വീട്ടിലേക്ക് പോകും, അവിടുന്ന് ഫുഡ് കഴിക്കും, എന്നിട്ട് അടുത്ത സെക്ഷൻ അങ്ങനെ. പക്ഷെ ഇന്ന് ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അടുത്തുനിന്ന് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ കടയിൽ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്, കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി കാര്യം പറയാം. ഓക്കെ. ഹായ്, ചുമന്ന മുടിയുള്ള നീതു ഹായ്. നിന്റെ മുടി കാണുന്നത് നോസ് റിംഗ് എവിടെ? നിന്റെ?
അത് വൈപ്പാ, അത് വൈപ്പാ, വൈപ്പാ.
ആദിലിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അത് ഞങ്ങളിത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഇന്നലെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാ, ഒന്നും ഇതാക്കാനൊന്നും പറ്റിയില്ല.
കാണുമ്പോ അതിന് പറയും.
അതെ,
ഇതിന് മാത്രമേ ഉള്ളൂ വിശപ്പ്.
ട്രിവാൻഡ്രത്തെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി നമ്മളിവിടെ കഴിച്ചതിലെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഞങ്ങൾ കഴിച്ചിട്ട് നോക്കാം.
എടി ഫുഡ് വന്ന്.
അയ്യോ, ഫുഡ് വന്ന കുട്ടി
ക്യാമറ അങ്ങ് പോയി. ഒന്നുകൂടെ പറ.
ഞങ്ങൾ ഫസ്റ്റ് സെക്ഷൻ ഡാൻസ് എടുക്കാൻ മറന്നു കേട്ടോ ശരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. ഒരുപാടായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. എന്തായാലും ഇതൊട്ട് കണ്ടിന്യൂ ചെയ്യാം. ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തു.
അച്ചാർ ഇങ്ങനെ തൊട്ട് നക്കണം, അച്ചാറല്ല സലാഡാ.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നീതു? അങ്ങനെ നമ്മൾ വിജയകരമായി നമ്മുടെ ബിരിയാണി കഴിഞ്ഞിരിക്കുന്നു. ഇത് അൺലിമിറ്റഡ് ആണ് ഇവിടുത്തെ ലൈം ജ്യൂസ് അൺലിമിറ്റഡ് ആണ്. എത്ര വേണമെങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും തരും. ഇതിപ്പോൾ ഞങ്ങൾ നാലാമത്തെ അഞ്ചാമത്തെ ഗ്ലാസ്സായി. 169 അല്ലേ? 169 ആണ് ബിരിയാണിയും പ്ലസ് ഈ അൺലിമിറ്റഡ് ജ്യൂസ്. അതിന് എന്തായാലും വർത്താണ്. ഇതാണ് നമ്മുടെ നീതുവിന്റെ വീട്. ഞങ്ങൾ എന്നും ഡാൻസ് കഴിഞ്ഞിട്ട് ഇവിടെയാണ് വരുന്നത്. നെക്സ്റ്റ് സെക്ഷനൊക്കെ. അതേ നമ്മുടെ പിങ്കി. ഹായ് പിങ്കി. പിങ്കി പിങ്കി.
ഹായ്. അങ്ങനെ നമ്മൾ ദേ നീതുവിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരാളും കൂടി പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. നീതുവിന്റെ അനിയത്തി ഉണ്ട് ഇവിടെ. പുള്ളിക്കാരി മാംഗ്ലൂരായിരുന്നു. ദേ അവിടെ നിന്നിപ്പോ വന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് ദേ ഐസ്ക്രീം ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ വന്നത് വെറുതെ ആയില്ല. ഇത്ര ഐസ്ക്രീം ഉണ്ട്, വേറെ ഉണ്ട്. നമ്മളിപ്പോ ഐസ്ക്രീം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ആണോ?
ബട്ടർ സ്കോച്ച്
ബട്ടർ സ്കോച്ച് എനിക്ക്, എന്റെ ബട്ടർ സ്കോച്ച് അവളെടുത്തു. ചോക്ലേറ്റ് കഴിക്കാതെ എനിക്ക് ചോക്ലേറ്റ്.
നമുക്ക് തിന്ന് പിരിയാ.
ഇത് മാത്രമേ നടക്കുന്നുള്ളൂ, ഡാൻസ് ഒന്നും നടക്കുന്നില്ല. അതെ, അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ് ഗൈസ്. അതെ, അടുത്ത ബീച്ചിലേക്ക് ഞങ്ങൾ പ്രയാണം തുടർന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇതാ വഴിയോരത്ത് കയറി നിൽക്കുകയാണ്. മഴ പെയ്യാണ്. എന്താ അറിയില്ല, ഇന്നൊരു ദിവസം എന്താ മഴ ഞങ്ങളെ ഇത്രയും നേരം കൊണ്ട് എത്തിച്ചത്. എല്ലാവരും പോസ്റ്റാണ്, ഇങ്ങനെ കയറി നിൽക്കുവാണ്. ഇനി വീഡിയോ എടുക്കലോ നടക്കില്ല, ഇനി നമ്മൾ ചില്ല് ചെയ്യാൻ പോവായിരിക്കും, അതേ നടക്കുള്ളൂ.
പാട്ടിടുമ്പോ എടുക്കാവോ?
കണ്ണ് മാത്രമേ കാണാവൂ.
പിന്നെ ഞങ്ങൾ പോയത് വെട്ടുകാടേക്കാണ് ഇവിടുന്ന്. അപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് കഴിഞ്ഞു. പെട്ടെന്ന് തട്ടിക്കൂട്ടി രണ്ട് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അപ്പോഴത്തേനും ലൈറ്റൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അടിപൊളി ദിവസമായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഞങ്ങളിങ്ങനെ കൂടി. അതിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കുറച്ച് ബാക്കി പിള്ളേരൊക്കെ ഉണ്ട്. എന്നാലും ഉള്ളവർ വെച്ച് ഞങ്ങൾ ഒരുവിധം കുറച്ച് നേരം ടൈമൊക്കെ നന്നായിട്ട് സ്പെൻഡ് ചെയ്ത് അടിച്ചു പൊളിച്ചു.
നോക്കൂ നോക്കൂ, എല്ലാരും നോക്കൂ. ഹായ്.
ഐസി കടിക്കാതെ ഉറിഞ്ചി കുടിക്കണേ. ഐസ് എടുത്തിട്ട് ഐസി കടിക്കാതെ ഉറിഞ്ചി ഉറിഞ്ചി എടുക്കത്തില്ലേ?
ഞാനാണ് ഫസ്റ്റ് ഉറിഞ്ചത്.
അല്ലേ, സൈഡ് തിരിച്ചിട്ട് ഉറിഞ്ചാൽ മതി. അടി തന്നെ ഉറിഞ്ഞണമല്ലോ. അങ്ങനെ അങ്ങനെ ഉറിഞ്ചത്തില്ല നമ്മൾ. ആ, അങ്ങനെ ഓരോ ഫ്ലേവറാണ്.
നാണം കെടുത്തേ.
അപ്പോൾ ഇത് നിങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ വെട്ടുകാട് പള്ളിയിൽ അവിടെ പരിപാടിയൊക്കെയാണ്. അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പം എല്ലാം കൊണ്ടും ഒരു അടിപൊളി ദിവസമായിരുന്നു. ഒരുപാട് ദിവസത്തെ യൂട്യൂബ് വീഡിയോയ്ക്ക് ശേഷം ചുമ്മാ ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയും ഷോർട്സും എല്ലാം എല്ലാവരും കാണുക. അപ്പോൾ പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.